ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് സാക്ഷിയാവുകയാണ് രാഷ്ട്രീയ കേരളം. പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുന്നത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയ നടൻ മോഹൻലാലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബി ജെ പിയെ തുണച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന താരത്തിന് കുറച്ചു കാലങ്ങളായി സംഘപരിവാറിൽ നിന്നും നേരിടേണ്ടി വന്ന പ്രതികൂലമായ സാഹചര്യമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിന് പുറകിലെന്നാണ് കേൾക്കുന്ന വിവരം. സംഘപരിവാർ പുള്ളിയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. പൊതുവെ സംഘത്തിന് അനുകൂലമായ നിലപാട് മാത്രമാണ് മോഹൻലാൽ എടുക്കാറുള്ളത്. മോദിയെ പുകഴ്ത്തിയതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ആയതുമാണ്. സുരേഷ് ഗോപിക്ക് ശേഷം മലയാള സിനിമയിൽ നിന്നും മോഹൻലാൽ തന്നെയാണ് ഉള്ളതെന്ന് രാഷ്ട്രീയ കേരളം ഒന്നാകെ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോഴാണ് താൻ സി പി എമ്മിലേക്ക് പോകുന്നു എന്ന വാർത്ത താരം തന്റെ അടുത്ത വൃത്തങ്ങളുമായി പങ്കുവച്ചത്. മോഹൻലാൽ ബി ജെ പിയിൽ ഇപ്പോൾ ചേരുമെന്ന് എല്ലാവരും കാത്തിരുന്നെങ്കിലും അദ്ദേഹം തന്റെ മൗനം സമ്മതം രീതിയിൽ നിൽക്കുമ്പോഴാണ് എമ്പുരാൻ സിനിമ വരുന്നതും വൻ വിവാദമാവുന്നതും. അതോടുകൂടി കണ്ടാൽ കണ്ടിച്ചേക്കുമെന്ന് മോഹൻലാലിന് നേരെ സംഘം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതുവരെ മലയാളത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ സകല പേരും ഒറ്റയടിക്ക് നശിപ്പിക്കുമെന്ന ഭീഷണിയിൽ ഒടുക്കം മോഹൻലാൽ വീഴുകയും പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ഈ അവസരത്തിൽ പിണറായി വിജയൻ അടക്കമുള്ള സി പി എമ്മുകാർ തന്റെ കൂടെ നിന്നു എന്നത് അദ്ദേഹത്തിന് വല്ലാത്ത ആശ്വാസമാണ് ഉണ്ടാക്കിയത്. പിണറായി വിജയൻ തന്റെ കുടുംബസമേതമാണ് എമ്പുരാൻ കാണാൻ പോയത്. ശേഷം എമ്പുരാനും മോഹൻലാലിനും ആശംസ അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതെല്ലാം അദ്ദേഹത്തിൽ സി പി എമ്മിന്റെ സ്വാധീനം കൂട്ടുകയായിരുന്നു എന്ന് വേണം പറയാൻ. അതോടുകൂടി ഇനി ഒരിക്കലും സംഘത്തിനോട് പരസ്യമായി ചായ്വ് കാണിക്കില്ല എന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും മോഹൻലാൽ തീരുമാനിക്കുകയായിരുന്നു. സി പി എമ്മിൽ മെമ്പർഷിപ്പ് എടുത്ത് സജീവ പ്രവർത്തകനാവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ. വരും ദിവസങ്ങളിൽ ഇതിനൊരു വ്യക്തത തന്നെ കൈവരുമെന്നാണ് കരുതുന്നത്. സിനിമാ ലോകത്തു നിന്നും സംഘപരിവാറിന് നേരെ രൂക്ഷ വിമർശനങ്ങളാണ് വരുന്നത്. മല്ലിക സുകുമാരൻ പ്രളയ സമയത്ത് സംഘപരിവാറിനെ പുകഴ്ത്തിയ ഒരാളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ കണ്ടപ്പോൾ കേരളത്തിൽ പിണറായി വിജയനെ പോലെയുള്ള സർക്കാർ അല്ല, പിണറായി വിജയൻ തന്നെയാണ് വരേണ്ടതെന്നും അവർ പറഞ്ഞിരുന്നു. സംഘപരിവാറിന് സിനിമയെ സിനിമയായി കാണാൻ സാധിക്കുന്നില്ല എന്നത് മാത്രമല്ല, അവർ സമൂഹത്തിന് മുൻപിൽ വരാതിരിക്കാൻ മറച്ചു പിടിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ലോകം മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേവലം സിനിമയിലെ സീനുകൾ കട്ട് ചെയ്തതുകൊണ്ട് മാത്രം ജനം അത് മറക്കാനും ആ സത്യം ഭൂമിയിൽ നിന്നും പോവാനും പോകുന്നില്ല. അതേസമയം മോഹൻലാലിന് സ്വാഗതം നൽകിക്കൊണ്ട് പിണറായി വിജയനും രംഗത്ത് വന്നിട്ടുണ്ട്. മോഹൻലാൽ എപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹത്തിനെ പോലെ ഒരു അതുല്യ പ്രതിഭ പാർട്ടിയിൽ ഉണ്ട് എന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, സിനിമയെ സിനിമയായി കാണാൻ കഴിയാത്തതിൽ സംഘപരിവാറിനെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ബോധമില്ല എന്ന് വേണം പറയാൻ. ബോധമുള്ളവരാണെങ്കിൽ സിനിമയെ വീണ്ടും സെൻസറിങ്ങിന് വിധേയമാക്കാൻ വേണ്ടി ഇത്രയ്ക്ക് പുകിലുകൾ ഉണ്ടാക്കുമോ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി.